നോക്ക്, ലഹരി എന്ന് പറയുന്ന ദുരന്തം അറിവ് കൂടിയപ്പോൾ ലഹരി എന്ന് പറയുന്ന ദുരന്തം സമൂഹത്തെ മുഴുവനും കാർന്നു നിന്നുകൊണ്ടിരിക്കുകയാണ്. എന്താ ശരിക്കും സംഭവിച്ചെന്താ അവിടെ? സാഹിത്യത്തിന്റെ നാടാ തൃശ്ശൂർ നഗരം. ജനുവരി ഇരുപത്തിയാറാം തീയതി രണ്ടായിരത്തി ഇരുപത്തിനാലില്, ക്ഷമിക്കണം ഇരുപത്തിമൂന്ന് ജനുവരി ജനുവരി നാലാം തീയതി പതിനാറ് മെഡിക്കൽ വിദ്യാർത്ഥികളെ അറസ്റ്റ് ചെയ്തു. ആ വാർത്ത കേട്ടിട്ട് ഞാൻ വല്ലാതെ സങ്കടപ്പെട്ടു പോയതാ. പതിനാറ് മെഡിക്കൽ വിദ്യാർത്ഥികളെ അറസ്റ്റ് ചെയ്തത്. ചാലക്കുടിക്കാരൻ്റെ ഒരു കയ്യിൽ നിന്ന് ഇരുന്നൂറ് gram M D M A ബാംഗ്ലൂർകാരനിൽ നിന്ന് മൊബൈൽ വഴിയുള്ള വിവരം കിട്ടി പിടിച്ചു. ആ ചാലക്കുടിക്കാരനെ ചോദ്യം ചെയ്തപ്പോൾ മനസ്സിലായി അതിനകത്ത് പതിനാറ് gram M D M A പൗത്ത് കൊടുത്തിരിക്കുന്നത് ഉത്തരാഖണ്ഡ് സ്വദേശിയായ ഒരു മെഡിക്കൽ വിദ്യാർത്ഥിയാണ്. പത്തനംതിട്ടക്കാരനെ മെഡിക്കൽ വിദ്യാർത്ഥിയുണ്ട്. അങ്ങനെ പോലീസ് മൊബൈൽ വഴി ടവർ ലൊക്കേഷൻ വഴി കടന്നു വന്ന് അന്വേഷിച്ചത് പാറമക്കാവ് ക്ഷേത്രത്തിനടുത്തുള്ള ഒരു ലോഡ്ജിലാണ്. ബർത്ത്ഡേ ആഘോഷിക്കുകയാണ്, പതിനാറ് പേരുണ്ട്. പോലീസ് മുറി തുറന്നകത്ത് കയറി ദേഹമൊക്കെ പരിശോധിച്ച് സാധനം കിട്ടിയില്ല. അവസാനം മുറിക്കകത്ത് കട്ടിലിനടിയിൽ നിന്ന് പതിനൊന്ന് ഗ്രാം എം ഡി എം A കിട്ടി. ആ കബോർഡിനകത്ത് നിന്ന് പത്ത് നാൽപ്പത് ഗ്രാം കഞ്ചാവും കിട്ടി. ചോദിച്ചു, ആരാ ഉത്തരവാദി? പതിനാറ് പേരും ചങ്കുകളായിരുന്നു. പതിനാറ് പേരും ഈ കട്ട ചങ്കുകളായിരുന്നു. പതിനാറ് പേരും പറഞ്ഞു എനിക്കറിയില്ല, എനിക്കറിയില്ല, I don't know, I don't know, I don't know. പതിനാറ് പേരും പറഞ്ഞു അറിയില്ല, അറിയില്ല, അറിയില്ല എന്ന് പറഞ്ഞു. അവസാനം പോലീസിന്റെ എഫ് I ആറിന്റെ ഏഴാമത്തെ കോളത്തിനകത്ത് പതിനാറ് പേരുകൾ എഴുതി ചേർക്കേണ്ടി വന്നു. വീണ്ടും ചോദിച്ചു, ആര് ഈ ഉത്തരവാദിത്തം ഏറ്റെടുക്കും? No answer. അങ്ങനെ പതിനാറ് പേരുകൾ എഫ് I ആറിന്റെ ഏഴാം കോളത്തിൽ എഴുതി ചേർത്തു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ പതിമൂന്നാം തീയതിയാണ് പാലക്കാട് മലമ്പുഴയിലെ ജയിലിൽ നിന്ന് അവർ ബെയിൽ കിട്ടി പുറത്തിറങ്ങിയത്. നോക്ക്, എസ് എൽ സിക്ക് മുഴുവൻ വിഷയത്തിനും എ പ്ലസ് കിട്ടിയ പതിനാറ് പേര്, പ്ലസ് ടുവിൽ ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി ഇരുന്നൂറ് മാർക്ക് കിട്ടിയ പതിനാറ് പേര്, നീറ്റ് എക്സാമിൽ റാങ്ക് ലിസ്റ്റ് ഇടം പിടിച്ച പതിനാറ് പേര്, സാമൂഹ്യ പ്രതിബദ്ധതയുള്ള നല്ല കുടുംബ പശ്ചാത്തലമുള്ള നല്ല ഇടങ്ങളിൽ നിന്ന് വന്ന പതിനാറ് നക്ഷത്രങ്ങൾ, ആതുര സേവന മേഖലകളിൽ നാളെ പ്രകാശം പരത്തേണ്ട പതിനാറ് യുവ ഡോക്ടർമാർ, അല്ല ആറ് പേർ എൻറോൾമെന്റ് കഴിഞ്ഞവരാണ്. അവർക്ക് ഏതെങ്കിലും ഒരു പെട്രോൾ പമ്പ് ജോലി ചെയ്യാൻ പറ്റുമോ? ഇനി ഏതെങ്കിലും വിഷയത്തിൽ വിദേശത്തേക്ക് അവർക്ക് കടന്നു പോകാൻ പറ്റുമോ? ഒരു ആമസോണിലോ ഫ്ലിപ്കാർട്ടിലോ പോയിട്ട് ജോലി ചെയ്യാൻ പറ്റുമോ? അവർ ചോദിക്കുന്ന ആദ്യത്തെ ചോദ്യം എന്താ? Aadhaar card number one, number two P C C certificate, police clearance certificate. പുതിയ തൊഴിൽ നിയമം പറയുന്നത്, ഭാരതീയ നിയമസംഹിത തൊഴിൽ നിയമം പറയുന്നുണ്ട്, അഞ്ചു പേർ കൂടുതൽ ജോലി ചെയ്യുന്ന സ്ഥലത്ത് ഒരാളെ നിങ്ങൾ തൊഴിൽ വെക്കുമ്പോൾ ആദ്യം ആധാർ കാർഡും ഡീറ്റെയിലും ഹെൽത്ത് ഡീറ്റെയിലും അദ്ദേഹത്തിന്റെ നിയറസ്റ്റ് പോലീസ് സ്റ്റേഷന്റെ അവിടുത്തെ രേഖകളും അതേപോലെ തന്നെ ഏറ്റവും ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കേണ്ടത് പി സി സിക്കാണ്, പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ്. ഇവർ പോയിട്ട് മഞ്ചേരി അല്ലെങ്കിൽ ഏതെങ്കിലും സ്ഥലത്ത് പോയിട്ട് പത്തനംതിട്ട ദേശക്കാരനായ മെഡിക്കൽ വിദ്യാർത്ഥി പോയിട്ട് എനിക്ക് ഇന്ന സ്ഥലത്ത് ജോലിക്ക് കയറണം, എനിക്കൊരു എൻ്റെ പേരിൽ കേസുകളോ മറ്റോ ക്രിമിനൽ കേസില്ല എന്നുള്ള സർട്ടിഫിക്കറ്റ് അനുവദിച്ചു തരണം എന്നൊരു അപേക്ഷ കൊടുത്തു. ആ അപേക്ഷ അവിടുത്തെ കൺസേൺഡ് സി ഒരു പോലീസുകാരൻ എൻഡോസ് ചെയ്ത് കൊടുത്തു. അദ്ദേഹം അന്വേഷിക്കുമ്പോൾ പേരടിച്ച് ഫിലിപ്പ് വിജയ് പ്ലാമുട്ടിൽ ഹൗസ് പുള്ളിപ്പാടുന്ന് അടിക്കുമ്പോൾ ടക്കട്ട അടിക്കുമ്പോൾ സിസ്റ്റത്തിനകത്ത് പേര് വന്നു. പേര് വരുമ്പോൾ തൊട്ടപ്പുറത്ത് നർക്കോട്ടിക് ട്വന്റി സെവൻ ബി പ്രകാരം എൻ്റെ പേരിലൊരു കേസ് നിലനിൽക്കുന്നുണ്ട്, അണ്ടർ ഇൻവെസ്റ്റിഗേഷൻ ആണ്, അല്ലെങ്കിൽ അതിനകത്ത് എനിക്ക് അതിനകത്ത് എനിക്ക് കൺവെൻഷൻ കിട്ടിയതാണ് ആ കേസിന്. സിസ്റ്റം ഓട്ടോമാറ്റിക്കായിട്ട് സിസ്റ്റം ഈ പി സി സി ജനറേറ്റ് ചെയ്ത് കൊടുക്കുമോ? കിട്ടില്ല. പി സി സി തരാൻ നിർവാഹമില്ല.
നോക്കുമ്പോൾ എസ് എൽ സിക്ക് മുഴുവൻ വിഷയം എ പ്ലസ് ഉണ്ട്, പ്ലസ് ടുവിൽ ആയിരത്തി ആയിരത്തി മാർക്കുണ്ട്, എം ബി ബി എസ് ബിരുദമുണ്ട്. പക്ഷേ ഒരു പെട്രോൾ പമ്പിൽ പോലും എണ്ണ അടിക്കാൻ ഈ പതിനാറ് പേർക്കും യോഗ്യതയില്ല. ഈ ഒരു കുഞ്ഞു കാര്യം നിങ്ങൾ നിങ്ങളിൽ മറ്റുള്ളവരിലേക്ക് അറിയിക്കണം. ഇവിടെയാണ് ഏറ്റവും വലിയൊരു ചതി ഒളിഞ്ഞിരിക്കുന്നത്. എങ്ങനെ പതിനാറ് പേർക്കും ദുരന്തം സംഭവിച്ചത്? എങ്ങനെയാണ്? ഒരു ദുർബല നിമിഷത്തിലെ കൂട്ടുകെട്ട്. ലഹരി എന്ന് പറയുന്നതിന് ഡബ്ല്യു വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ പറയുന്ന ഡെഫിനിഷൻ ഉണ്ട്. എന്താണെന്നറിയാമോ? ഒരു പദാർത്ഥങ്ങൾ, ഒരു വസ്തുക്കൾ, ഒരു സാഹചര്യങ്ങൾ. ഒരു പദാർത്ഥങ്ങൾ എന്താ? ഒരു രൂപയുടെ റോജാപ്പാക്കിൽ തുടങ്ങി മനുഷ്യനിർമ്മിതവും പ്രകൃതിദത്തവുമായ ആയിരക്കണക്കിന് സാധനങ്ങളെ മൊത്തം ചേർത്തിട്ട് ഈ പറയുന്ന പദാർത്ഥങ്ങളിൽ വരും. അതിനകത്ത് ഈ പറയുന്ന പാൻപരാഗുണ്ട്, ആൻസ് ഉണ്ട്, മുറുക്കാനുണ്ട്, സിഗരറ്റുണ്ട്, ആൻസ്, ആഷിഖ്, അങ്ങനെ എല്ലാത്തിനും ചേർത്തിട്ട് പദാർത്ഥങ്ങൾ, ചില വസ്തുക്കളുണ്ട്. ഏറ്റവും വലിയ വസ്തുവാണ് മൊബൈൽ ഫോൺ, ലഹരി വസ്തുവാണ് അല്ലേ? ചില ഇലക്ട്രോണിക് സാധനങ്ങളൊക്കെ ലഹരി വസ്തുക്കളാണ്. സാഹചര്യങ്ങൾ എന്താ? സാഹചര്യങ്ങൾ ചില അമ്മമാരൊക്കെ പറയും, സാറേ എൻ്റെ കുട്ടി നല്ല കുട്ടിയായിരുന്നു, ഇത്രയും നാൾ പഠിച്ച സ്ഥലത്ത് ഒരു കുഴപ്പമില്ലായിരുന്നു, നല്ല മിടുക്കനായിരുന്നു, അവിടുന്ന് മാറിയോട് കൂടി ഓനങ്ങോട്ട് സാറേ കൂട്ടുകെട്ട് പെട്ടുപോയി, കൂട്ടുകെട്ട്, ആ സിറ്റുവേഷൻ പെട്ടുപോയി, ആ സാഹചര്യത്തിൽ പെട്ടുപോയി സാറേ. അങ്ങനെ എൻ്റെ കുട്ടി മോശക്കാരാ, നല്ല കുട്ടി, എൻ്റെ കുട്ടി, എൻ്റെ കുട്ടിയെ പോലൊരു കുട്ടി വേറെ എവിടെയില്ല, ഓൻ നിങ്ങൾ കുറ്റം അങ്ങനെ പറയല്ലേ, ഓൻ്റെ കൂട്ടുകെട്ട് അങ്ങനെ ആക്കിയത്, സാഹചര്യം. അപ്പൊ നോക്ക്, ചില പദാർത്ഥങ്ങൾ, ചില വസ്തുക്കൾ, ചില സാഹചര്യങ്ങൾ, ഇതിനോട് മനുഷ്യന് തോന്നുന്ന അമിതമായിട്ടുള്ള അടിമപ്പെടലിനെ ലഹരി എന്ന് നമുക്ക് അനുമാനിക്കാം. അപ്പൊ ഈ സൈക്കോട്രോപിക് സബ്സ്റ്റൻസിനെ കുറിച്ച് ഞാൻ പറയാൻ കാരണം എന്താണെന്ന് അറിയാമോ? ഇത് നിങ്ങൾ കേൾക്കാതെ പോകാൻ പറ്റില്ല, പറ്റില്ല, പറ്റില്ല. കാരണം നിങ്ങൾക്കൊന്നും ഇത് നിങ്ങളെ ബാധിക്കൂല, ഒരുപക്ഷെ എന്നെ ബാധിക്കൂല. നമ്മുടെ വീടെല്ലാം സേഫാണ്, ബാപ്പയോ ഉമ്മയോ മക്കളോ അനിയനോ ജ്യേഷ്ഠനോ ഒന്നും നമ്മൾ ഉപയോഗിക്കാതെ നമ്മൾ വിശ്വാസ സംഹിത ജീവിക്കുന്നവരായിരിക്കും. പക്ഷേ നമ്മുടെ അയൽപക്കത്ത് മമ്മദിന്റെ ബീരാന്റെ കുട്ടന്റെ മകൻ ലഹരി പദാർത്ഥങ്ങൾ പിടികൂടിയ നമ്മുടെ ദുരന്തമാ, നമ്മുടെ ശ്രദ്ധക്കുറവാണ്, നമ്മുടെ ഉത്തരവാദിത്ത കമ്മിയാണ്, നമുക്ക് റെസ്പോൺസിബിലിറ്റി ഉണ്ട്. ഒരു islam മതത്തിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിക്ക് തന്റെ അയൽവാസിയെയും തന്റെ കൂടെ പഠിക്കുന്നവനെയും തന്റെ സഹജീവികളെയും സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തമുണ്ട്. ഒരു ക്രൈസ്തവരാണെങ്കിൽ ഉത്തരവാദിത്തം പകുത്തു കൊടുക്കപ്പെടുന്നുണ്ട്, ഒരു ഹൈന്ദവനാണെങ്കിൽ പകുത്തു കൊടുക്കപ്പെടുന്നുണ്ട്. കാരണം അവനിൽ മാത്രമല്ല അവന്റെ ശാന്തി നിലകൊള്ളുന്നത്, തന്റെ അയൽവാസിയെയും തന്റെ കൂടെ സഞ്ചരിക്കുന്നവനെയും തന്റെ വേദി പങ്കിടുന്നവനെയും തന്റെ കൂടെ അറിവ് പങ്കിടുന്നവനെയും സംരക്ഷിക്കേണ്ട ബാധ്യത നമ്മളിലുണ്ട്. പക്ഷെ നമ്മൾ പോകുന്ന വഴികളിലെ തെങ്ങിൻ തോപ്പിലോ പാറക്കെട്ടിലോ നമ്മൾ യാത്ര ചെയ്യുന്ന കടകളിലോ ബസ് സ്റ്റോപ്പിന്റെ പിന്നിലോ മുമ്പിലോ ഒക്കെ ലഹരി ഉപയോഗിക്കുന്ന ആളുകൾ നമുക്ക് കാണുന്നുണ്ട്. പക്ഷെ നമുക്ക് മിണ്ടാൻ പറ്റുന്നില്ല, സംസാരിക്കാൻ പറ്റുന്നില്ല, ഇടപെടാൻ പറ്റുന്നില്ല. കാര്യം എന്താ? നമ്മൾ ഏക്കപ്പോട്ട് തോക്കെടുത്തിട്ട് വെടിവെച്ച് കൊല്ലുവോ? അല്ല കത്തിയെടുത്തിട്ട് നമ്മൾ തല വെട്ടിക്കളയോ? ഞാൻ എവിടെ ഇട്ടിട്ടുണ്ട് ഒരുപാടിടങ്ങളിൽ. അവിടെ പോയിട്ട് നമ്മൾ ഒരു സദാചാര ഇടപെടലല്ല കേട്ടോ, എൻ്റെ മോന്റെ പേരെന്താ നമുക്ക് ചോദിക്കാൻ പറ്റുന്നുണ്ട്. ഞാൻ ചോദിച്ചിട്ടുണ്ട്. നമ്മുടെ കൈ ഒന്ന് വലത് കൈ എടുത്ത് അവന്റെ ഷോൾഡറിൽ ഒന്ന് വെച്ചിട്ട് നമ്മുടെ വീടിൻ്റെ അടുത്ത് വരെ തെങ്ങും തോപ്പിലെ പാറക്കെട്ടിലോ ഒഴിഞ്ഞ സ്കൂളൊക്കെ അടയ്ക്കുമ്പോൾ സ്കൂളിനകത്തൊക്കെ കുറച്ച് നമ്മളീ പറയുന്ന കുരുത്തം കെട്ട തലതെറിച്ചെന്ന് പറഞ്ഞ പിള്ളേരൊക്കെ വന്നിട്ട് ബൈക്കൊക്കെ നിർത്തിയിട്ട് ഇങ്ങനെ വെക്കുകയും അതുപോലെ വലിക്കുകയൊക്കെ ചെയ്യുന്ന കാണുമ്പോൾ ഒന്ന് വണ്ടി നിർത്തി അവിടെ ചെന്നിട്ട് എൻ്റെ മോൻ്റെ പേരെന്താ, അവരപമാനിക്കാതെ അവൻ്റെ അടുത്ത് പോയി അവൻ്റെ ശിരസ് അവൻ്റെ തോള് കൈവച്ചിട്ട് എൻ്റെ മോൻ്റെ പേരെന്താ, എവിടെയാ നിന്റെ വീടെന്ന് ചോദിച്ചപ്പോ കിട്ടിയ മറുപടി എൻ്റെ കയ്യിലുണ്ട്. ഒരു മറുപടിയും പറയില്ല. ആ കയ്യിൽ കത്തിച്ചിരിക്കുന്ന സിഗരറ്റ് ഇങ്ങനെ പുറകോട്ട് പിടിക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. ആ സിഗരറ്റിന്റെ തീ ഇങ്ങനെ ആരും കാണാതെ ഇങ്ങനെ ഞെക്കി ഞെരുക്കി നിലത്തിടും. ആ സിഗരറ്റ് എവിടെ കുറ്റി എവിടെ വീണേന്ന് അവന് കണ്ണുകൊണ്ട് കാണുമൊന്നും വേണ്ട, കൃത്യമായിട്ട് അവനത് കയറി ചവിട്ടിയിട്ട് അതിനെ ഇങ്ങനെ ഒന്നും കൂടെ അങ്ങനെ അണയ്ക്കും. അണ്ട് മറ്റവനെ തോണ്ടും. ആ തോണ്ടെന്നറിയാമോ? ഇങ്ങോട്ട് പോരും, ഇവിടെ നിൽക്കണ്ട. ഒരിക്കലും അവനിങ്ങോട്ട് വരില്ല. പിന്നെ കാര്യം എന്താ? നിങ്ങൾ അവന്റെ ഹൃദയത്തിനെ നിങ്ങൾ വേദനിപ്പിച്ചു, അവനൊരു പരിഗണന കൊടുത്തു നിങ്ങൾ. അതൊന്നും അവന്റെ വീട്ടിൽ കിട്ടിയിട്ടുണ്ടാവില്ല. അവന്റെ വീട്ടിൽ വിളിക്കുന്ന പേരൊക്കെ വേറെ ആയിരിക്കും. കുരുത്തം കെട്ട തല തെറിച്ചവനെ പഠിക്കൂല, ഇങ്ങനെ നടന്നോ, ഞങ്ങട്ടെങ്കിലും പോയി മരിക്ക് പോ, നീ എന്തിനാടാ ജീവിക്കണത്, അന്നെ കൊണ്ട വീട്ടിൽ സങ്കടങ്ങള്, നിന്നെ കൊണ്ട് ഉപ്പ ഞാൻ വഴക്കുണ്ടാകണത്, നീ നാട് വിട്ട് പോ കുരുത്തം കെട്ടവനെ, നീ എന്റെ വയറ്റിലാണ് ഉണ്ടായത്. ഈ പരിഗണന കിട്ടാത്ത ഗാർഹിക സാമൂഹ്യ അവസ്ഥ അനുയോജ്യമല്ലാത്ത കുഞ്ഞുങ്ങളാണ് ദുരന്തത്തിൽപ്പെട്ടു പോകുന്നത്. അവരെ നിങ്ങൾ കാണുമ്പോ അവിടെ നിങ്ങൾ സദാചാര ചോദ്യം ചെയ്യപ്പെടാൻ നിങ്ങൾ നയിക്കുന്നെങ്കിൽ അവർ നിങ്ങളെ എതിർക്കും, അവർ നിങ്ങളെ മാന്തും കടിക്കും പിച്ചും തുപ്പും. കാര്യമെന്താ? അവൻ അതിലേറെ അവനെ പെറ്റു വളർത്തി ഉമ്മയുടെ ഉപ്പയുടെ നിന്ന് അച്ഛന്റെ കിട്ടിയിരിക്കുന്ന അവഗണനകളെ ഏറ്റുവാങ്ങി വന്നവനാ. അവരുടെ മുമ്പിൽ നിങ്ങളൊന്നും വില പോകൂല. അവിടെ അവനെ അവനായി കാണാൻ നിങ്ങൾ ശ്രമിച്ചാൽ, നിങ്ങളിലൂടെ കാണരുത്, അവനെ അവനായി കാണാൻ ശ്രമിച്ചാൽ അവന്റെ ശിരസിൽ അവന്റെ തോളിൽ കൈവച്ച് എന്റെ കുഞ്ഞിന്റെ പേരെന്താ മോന്റെ പേരെന്താന്ന് അഭിസംബോധന ചെയ്യുന്നിടത്ത് പരിഗണന കിട്ടുമ്പോ അവന്റെ ഹൃദയം ഒന്നിങ്ങനെ തണുക്കും. അവൻ നിങ്ങൾക്ക് മുമ്പിൽ അപ്രത്യക്ഷനാവും. ഇങ്ങനെ ഓരോ ഇടങ്ങളിലും ഓരോ ഗ്രാമങ്ങളിലും മുക്കിലും മൂലയിലും ഇങ്ങനെ പരിഗണന കൊടുക്കാൻ ഓരോ സഹോദരനും സഹോദരിമാരും ഉണ്ടെങ്കിലും ഒരാളും വന്നിട്ട് നമ്മുടെ നാട്ടിൽ ഒരു ഒഴിഞ്ഞ പറമ്പിലോ പാറക്കെട്ടിലോ തെങ്ങും തൊപ്പിലോ വന്നിട്ട് മദ്യക്കുപ്പികളോ അല്ലെങ്കിൽ ഈ സിഗരറ്റോ ഈ പറയുന്ന ഹാൻഡ്സോ ഒന്നും ഉപയോഗിക്കൂല. കാര്യം എന്താ? അവിടെ സ്നേഹിക്കാനാണ് കുറെ ആൾക്കാരുണ്ട്, അങ്ങോട്ട് പോകണ്ട അറിയും. ചിലയിടത്തൊക്കെ നിങ്ങൾ കണ്ടിട്ടോ മദ്യക്കുപ്പിയൊക്കെ കൂടി കിടക്കും, ചില സ്ഥലത്തൊക്കെ സിഗരറ്റ് കുറ്റിയൊക്കെ കൂടിക്കിടക്കും, പാൻപരവും ഹാൻസൊക്കെ ഇഷ്ടംപോലെ കിടക്കും ചില സ്ഥലത്ത്. കാര്യം എന്താ? ചില കോളേജിന്റെ പുറകിലൊക്കെ പോയി നോക്കിയാൽ മതി. കാര്യം എന്താ? അവിടെ ഒന്നും നോക്കാൻ ആളില്ല, അവിടെ ശ്രദ്ധിക്കാൻ ആളില്ല. നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട് ബസ് സ്റ്റാൻഡിന്റെ പുറകിൽ മൂത്രപ്പുര മുമ്പിലൊക്കെ ചെറിയ പറക്കം പറ്റാത്ത കുഞ്ഞുങ്ങൾ ഇതൊക്കെ ചെയ്യുന്നത്. പോയി നോക്കിയിട്ടുണ്ട് എന്താന്ന്? അവരെ ശ്രദ്ധിക്കാൻ പറ്റിയിട്ടുണ്ടോ? നമുക്ക് പറ്റിയിട്ടില്ലല്ലോ അല്ലേ? കാര്യം കണ്ട, നമ്മൾ കണ്ടത് മുഴുവൻ പൊയ്മുഖങ്ങളെ, നമ്മൾ കണ്ടത് മുഴുവൻ പൊയ്മുഖങ്ങളെ. ആ സമയത്ത് വീട്ടിലേക്ക് കയറി വരുന്ന ഒരു മകന്റെ ശരീരത്ത് പുകല മണത്താല് മദ്യം മണത്താൽ ഒരു അമ്മ അടങ്ങിയിരിക്കുവോ? ഒരു ഉമ്മ അടങ്ങിയിരിക്കുമോ? ഉറങ്ങുമോ ഉറങ്ങുമോ അമ്മ?
അമ്മ പടച്ചോന്റെ മുന്നിൽ പ്രാർത്ഥിക്കുന്ന മുഴുവൻ ഉമ്മയ്ക്ക് വേണ്ടിയിട്ടായിരിക്കൂല. എന്റെ മകൻ ഒന്ന് മാനസാന്തരപ്പെടുത്തി തരണമേ പടച്ച റബ്ബേ എന്ന് പറഞ്ഞായിരിക്കും ഉമ്മ പ്രാർത്ഥിക്കുക. എന്റെ മകനെ നീ ഒന്ന് തിരികെത്താ, എനിക്ക് അവനില വിശ്വാസം, എന്റെ പ്രതീക്ഷ അവനില, നീ അവനെ ഒന്ന് ശാന്തനാക്കിത്ത. എന്റെ മകനിതാ ചിത്തഭ്രമം ബാധിച്ചിരിക്കുന്നു, ലക്ഷ്യബോധമില്ല, സാമൂഹ്യബോധമില്ല, പ്രതിബദ്ധതയില്ല, അവൻ രാത്രിയെ പകലാക്കി മാറ്റുകയാണ്, ഉറക്കമില്ല എന്റെ മകന്, അവൻ എന്നോട് അസഭ്യം പറയുകയാണ്, അവൻ ആ വീടൊക്കെ അടിച്ച് പൊളിക്കുകയാണ്, ദൈവമേ എന്റെ മകനെ നീ തിരികെത്താ. ഒരമ്മയ്ക്ക് തൻ്റെ ഭർത്താവ് നഷ്ടപ്പെട്ട മൂന്ന് ദിവസമേ ഉള്ളൂ വേദന, ത്രീ ഡേയ്സ് അമ്മ മറികടക്കും. പക്ഷേ ഒരു മകൻ ലഹരി പദാർത്ഥങ്ങൾ, സൈക്കോട്രോപിക് സബ്സ്റ്റൻസിന് അടിമപ്പെട്ടു, പോലീസ് എക്സൈസ് പിടിച്ചു എന്ന് പറഞ്ഞാൽ ആ ഉമ്മ നാലല്ല നാൽപ്പതല്ല നാനൂറ് വർഷം കഴിഞ്ഞാലും ആ ഉമ്മയുടെ ഹൃദയം പുനഃസ്ഥാപിക്കാൻ പറ്റില്ല, തകർന്ന് തരിപ്പണമായി പോവും ഒരു ഉമ്മയുടെ ഹൃദയം. അതുകൊണ്ട് അയൽപക്കത്ത് എവിടെയെങ്കിലും ലഹരി പദാർത്ഥങ്ങൾക്ക് പോലീസ് എക്സൈസ് പിടിച്ചില്ല മഹലിൽ ഏതെങ്കിലും ഒരു വ്യക്തി പോലീസ് ഏതെങ്കിലും ലഹരി പദാർത്ഥങ്ങൾക്ക് കുടുങ്ങി എന്നറിഞ്ഞാൽ ഒറ്റപ്പെടുത്തരുത്, പരിഹസിക്കരുത്, ഒറ്റപ്പെടുത്തരുത്, പരിഹസിക്കരുത്. ആ വീട്ടിൽ പോണം, ഞങ്ങളൊക്കെ ഉണ്ട്, നിങ്ങളിങ്ങോട്ട് വരി. ഈ കാലഘട്ടത്തിൽ കുഞ്ഞുങ്ങൾ എങ്ങനെയാണ്, നമുക്ക് ചേർത്ത് പിടിക്കാം, നല്ല റീഹാബിലിറ്റേഷൻ സെന്ററുകളുണ്ട്, ശ്രമമുണ്ടെന്നേ. നമ്മൾ വിചാരിച്ചാൽ നടക്കാത്തതുണ്ടോ? നമ്മൾ വിചാരിച്ചാൽ നടക്കാത്തതുണ്ടോ? എല്ലാം നടക്കും.